Hello dears, good afternoon. രാവിലെ ആണെങ്കിൽ ഒരു ഓൺ വോയിസ് ഒക്കെ വരണമെന്നും പറഞ്ഞിരുന്നേ. ഇന്നലത്തെ കൂട്ട് എന്തെങ്കിലും ഒന്ന് പറയാമല്ലോ, മിണ്ടി മറിഞ്ഞൊക്കെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചതാ. പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. കാരണം കുറച്ച് തിരക്കായി പോയി രാവിലെ. അതുകൊണ്ട് ഓൺ വോയിസ് തരാൻ പറ്റിയില്ല. അപ്പം ഇപ്പം ഞാൻ കരുതി അന്നേ രണ്ട് വർത്താനം പറഞ്ഞിട്ട് പോകാം. അപ്പം ഇന്നലത്തേനകത്തും ചില കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ചളി പറയുന്ന, തള്ളി മറിക്കുന്ന, തള്ളി മറിച്ചൊന്നുമല്ല, നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങളല്ലേ നമ്മൾ പറയുന്നത്. നമ്മുടെ ഒറിജിനൽ സംഭവമാണ്. റീലെന്നൊക്കെ പറയുന്നത് എന്താ അറിയോ? ഒരു പാട്ടെടുക്കുക, ആ പാട്ടിനനുസരിച്ച് നമ്മൾ ആക്ട് ചെയ്യുക. പക്ഷേ ഈ ഓൺ വോയിസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ റിയൽ ആയിട്ടുള്ള കാര്യങ്ങളായി പറയുന്നത്. അപ്പം ഞാൻ ഇന്ന് കരുതി ഒരു കാര്യം പറയാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. കാണാൻ താല്പര്യമില്ലാത്തവർ അല്ലെങ്കിൽ എൻ്റെ ഓൺ വോയിസ് കേൾക്കാൻ താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോവുക. അല്ലാതെ ഇവിടെ വന്നിട്ട് നീ തള്ളി മറിക്കുന്ന കണ്ടോ, ചളി പറയുന്ന കണ്ടോ, പബ്ലിക് വീഡിയോയാ, പബ്ലിക്കായിട്ട് കമൻ്റ് ഇടാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ദയവ് ചെയ്ത് എന്തിനാ വെറുതെ എന്നെ വിഷമിപ്പിക്കുന്ന, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം എന്താണെന്നറിയാ പറയാൻ വന്ന, ഞാൻ വേറൊന്നുമല്ല, നമുക്കിപ്പം ഓരോ കാര്യങ്ങളെ റിലേറ്റഡ് ആയിട്ട് തോന്നിക്കുമല്ലോ, അതായത് നിങ്ങൾക്കും അങ്ങനെ ഉണ്ടോ എന്നറിയാൻ. പണ്ട് എന്നെ കല്യാണം കഴിച്ച സമയം, അതായത് 18 വയസ്സിലാണ് കെട്ടിച്ച് വിട്ടത്. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ അവളെ നേരത്തെ കെട്ടിച്ചു വിട്ടു, എന്തോ ഉടായിപ്പുണ്ടായിരുന്നു. ഉടായിപ്പൊന്നും അല്ല, ആ കല്യാണാലോചന വന്ന് കെട്ടിച്ച് വിട്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഇനി ഉടായിപ്പിൻ്റെ അത് നമുക്ക് പിന്നെ പറയാവേ. പിന്നെ അന്നേരം ഉണ്ട് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇതാണ്, അയ്യോ ഇനി എൻ്റെ ഇക്ക എങ്ങനെയാ, എൻ്റെ ഇക്കായോട് നല്ല രീതിയിലൊക്കെ നിൽക്കണം. ആ 18 വയസ്സുള്ള അന്നത്തെ, ഇപ്പം എനിക്ക് എത്ര വയസ്സായപ്പം 36 വയസ്സ് കഴിഞ്ഞില്ലേ. അപ്പം നമ്മൾ ചിന്തിക്കുന്നത് എന്താ, ആ ടൈമിൽ പടച്ചവനെ നമുക്ക് നല്ലതുപോലെ നിൽക്കണം, നല്ല അനുസരണയുള്ള കുട്ടിയായിരിക്കണം, ഇക്കായെ വേദനിപ്പിക്കരുത്, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതിയാണ്. പക്ഷേ എന്നെക്കാട്ടിലും പതിന്മടങ്ങ് ക്ഷമയുള്ള വ്യക്തിയാണ് എൻ്റെ ഇക്ക. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വഴക്കിട്ടാലും ഇങ്ങോട്ട് വഴക്കിടാൻ വരാറില്ല. അതങ്ങനെയാ, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ. പിന്നെ ഇക്കയുടെ അത്രയ്ക്ക് ഇക്കയുടെ ക്ഷമയെ ഞാൻ പരീക്ഷിച്ചാൽ മാത്രമേ ഇക്ക എന്നെ ഇങ്ങോട്ട് എന്തെങ്കിലും പറയത്തുള്ളൂ. അപ്പം അന്നെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിക്കഴിഞ്ഞാൽ എനിക്കങ്ങ് ഭയങ്കര ടെൻഷനും ഭയങ്കര ഒരു അങ്ങ് ഭയങ്കര വെപ്രാളമാണ്. അപ്പം ആരെന്ത് പറഞ്ഞാലും അതെല്ലാം കൂടെ തീർക്കുന്ന ഇക്കയുടെ നെഞ്ചത്തായിരിക്കും. അങ്ങനെയാണ് ഞാൻ. ഇക്ക ഗൾഫിലായിരുന്നപ്പോഴും ഇവിടെ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതോ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ഞാൻ അന്നേരം വിളിച്ച് ഇക്കയോട് 2-3 ചൂടാല് ചൂടാവും. അപ്പം ഇക്ക പറയും, ആരോ എന്തോ പറഞ്ഞു, അല്ലെങ്കിൽ അവർക്ക് എന്തോ വിഷമം ഉണ്ടായി, അത് എൻ്റെ അടുത്തോട്ട് തീർത്തത് ഇക്ക എല്ലാം നിന്ന് കേൾക്കും. അപ്പം നാട്ടിൽ വന്ന് നിൽക്കുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ ഒരു കാരണവും കാണത്തില്ല, എന്തെങ്കിലും ഒരു ചെറിയ നിസ്സാര കാര്യം എടുത്തിട്ട് ഞാനങ്ങ് പിണങ്ങും. പിണങ്ങിയിട്ട് നമ്മൾ കിടക്കുമല്ലോ, കിടന്ന് ഉറങ്ങാൻ കിടങ്ങുന്ന ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ സ്വപ്നം കാണും. എന്തോ സ്വപ്നം കാണുന്നറിയോ, ഇക്ക വേറെ പെണ്ണ് കെട്ടിയെന്ന്. അപ്പം എനിക്കങ്ങ് സങ്കടം വരും. അപ്പോൾ ഇക്ക വേറെ പെണ്ണ് കെട്ടിയില്ലേ, എന്നെ ഇട്ടിട്ട് പോയില്ലേ. അപ്പം ഞാനിങ്ങനെ തപ്പി നോക്കും, ഇക്ക അവിടെ ഉണ്ടോ. അപ്പം ഇക്ക ഉണർന്നിട്ട് പറയും, ആ സീന സ്വപ്നം കണ്ടു, ദേ ഞാൻ വേറെ പെണ്ണ് കെട്ടി ഞാൻ വേറെ പോന്നു എന്ന് പറഞ്ഞ് സീന സ്വപ്നം കണ്ടു. എൻ്റെ പിണക്കങ്ങ് തീർന്നു, അത്രേ ഉള്ളൂ. ഇച്ചിരി നേരത്തേക്കേ ഉള്ളൂ പിണക്കം. എങ്കിലും നിങ്ങളും ഇതുപോലെ സ്വപ്നം കാണാറുണ്ടോ? പക്ഷേ ആണുങ്ങളോട് ഞാൻ ചോദിക്കുന്നില്ല. അവർ പറയും ഞങ്ങളിങ്ങനെ സ്വപ്നം കണ്ടത് യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചേനെന്ന് പറയും. പക്ഷെ സ്ത്രീകൾ അങ്ങനെ പറയത്തില്ല, ഒരിക്കലും അങ്ങനെ പറയത്തില്ല. അപ്പൊ അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇനി ആണുങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും കമന്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഇങ്ങനെ വല്ല പിണങ്ങി കിടക്കുമ്പം യോ എൻ്റെ ഭാര്യ വേറെ കല്യാണം കഴിച്ച് പോയി എന്നൊക്കെ കണ്ടിട്ടുണ്ടോ? ഞാൻ കാണുമായിരുന്നു കേട്ടോ. ഇപ്പോഴും അതെ, ഇക്കായുമായിട്ട് പിണങ്ങിക്കഴിഞ്ഞാൽ ഞാൻ സ്വപ്നം കാണും ഇങ്ങനെ. അപ്പം ഇക്കായോട് ഞാനിത് പറയിക്കാം, ഞാൻ ഇതുപോലെ സ്വപ്നം കണ്ടെന്ന് പറയുമ്പോൾ ഇക്ക പറയാ സ്വപ്നത്തിലെങ്കിലും കാണുന്നുണ്ട്, അത് ഞാനൊന്നും കാണുന്നില്ല, എന്തുവാ സീന ഇങ്ങനെ കൊതിപ്പിക്കുന്നതെന്നൊക്കെ ഇക്ക ചോദിക്കാറുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിലും നമ്മുടെ ഉള്ളിലൊരു പിടപ്പ. എത്ര പിണങ്ങി നിന്നാലും ഇങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങൾ കാണുമ്പം ആർക്കും അങ്ങനൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പിടയ്ക്കും, അയ്യോ അങ്ങനെ വല്ലതും സംഭവിക്കുമോ, അങ്ങനെ വല്ലതും സംഭവിക്കുമോ എന്നുള്ളത്. ആർക്കും അങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഞാൻ എൻ്റെ സ്വപ്നം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ.